ആ ലോട്ടറിക്ക് വല്ലതും കിട്ടിയേ?
ഒന്നും കിട്ടിയില്ലടേ.
എന്നപ്പോ വെറുതെ.
വാടോ.
എടോ മുഹമ്മദേ, നമുക്കിന്ന് ഓട്ടോ കിട്ടിയിട്ടില്ലല്ലോ.
ഞാനതാണ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ലൊരു ഓട്ടം കിട്ടിയിട്ട് എത്ര ദിവസമായി. വീട്ടിലേക്കുള്ള സാധനങ്ങൾ വരെ ഞാൻ കടമെന്ന് വാങ്ങിക്കണം. നമ്മുടെ അവസ്ഥ നമുക്കെല്ലാം അറിയൂ.
പണ്ടൊക്കെ ചെറിയ ചെറിയ ഓട്ടങ്ങൾ കിട്ടുമായിരുന്നു. എല്ലാവരും ഇല്ലേ ടൂ വീലർ വന്നാരുണ്ടല്ലോ, അതും ഇല്ലാതെ. ആ ഓട്ടോറിക്ഷ വിട്ടിട്ടേ വേറെ വല്ല പണിക്കും പോവാന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഞാൻ ചിന്തിക്കാറുണ്ട് ഇടയ്ക്കിട്ട്.
11 മണിയായി. എത്ര പെട്ടെന്നാണ് ഈ സമയം പോണത്.
11 മണിയാ. ഞാനേ മീൻ വല്ലതും മേടിച്ചു കൊടുത്തിട്ട് വരാം. പിള്ളേർക്ക് ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉണ്ട്.
ഇതാ മീൻ പിടിക്കാനുള്ള കാശുണ്ട് എൻ്റെ.
ഞാൻ ആ മജീദ് കട തട്ടുമ്പോൾ വാങ്ങാറ്. പുള്ളിയാകുമ്പോൾ നമുക്ക് ഓട്ടം കിട്ടുമ്പോൾ പൈസ കൊടുത്താൽ മതി. നമ്മുടെ കഷ്ടപ്പാട് പിള്ളേരെ അറിയിക്കണ്ടല്ലോ.
ആ എന്നാ നീ പോയിട്ടാ.
ചേട്ടാ ഒരോട്ടം പോവും.
എങ്ങോട്ടാണ്?
കൊടുങ്ങല്ലൂർക്കാണ്.
കൊടുങ്ങല്ലൂരിക്കാ? ഒരു മിനിറ്റ് കേട്ടാ. ആ മുമ്പേ നിനക്കൊരോട്ടം പോകാൻ പറ്റുമോ?
പോകാൻ പറ്റുമോ? എവിടെ ആളെവിടെ?
ചേട്ടാ കൊടുങ്ങല്ലൂർക്ക് ഓട്ടം പോവും.
ആ കേറിക്കോ കേറിക്കോ.
ഡാ നന്ദു, എവിടെ പോണ്ടാ?
നേരെ ഒന്ന് അത്യാവശ്യമായിട്ടൊന്ന് കൊടുങ്ങല്ലൂരാണ്.
അതെ, ഞാനും കൂടെ ഇങ്ങോട്ട് ഇരിക്കോണ്.
നീ എവിടെ പോകും?
എന്നാ നീ വാടാ, നമുക്ക് ഒരുമിച്ച് പോവാ.
എന്നാ ഞാനും വരാം, ഒരു മിനിറ്റ്. ചേട്ടാ ഞാൻ അയാളുടെ കൂടെ വണ്ടിക്ക് പോക്കോളാം. കറക്റ്റ് ടൈമിലാണ് നീ വന്നത്. നിങ്ങൾ ഓട്ടോക്കാരൻ കാശ് കൊടുക്കണ.
ഓട്ടോക്കാരല്ലേ, ഒന്നാമത് അവർക്ക് ഓട്ടം കുറവായിട്ടിരിക്കുള്ളൂ. നിന്റെ നല്ല തോന്നിയ പൈസ വാങ്ങിച്ചാനായിരുന്നു.
ആ ഓട്ടം പോയി.
നമ്മ ഓട്ടോക്കാരൊക്കെ ജീവിതം മുന്നോട്ട് പോണത് ഓരോരോ പ്രതീക്ഷകളിലൂടെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ നല്ലൊരു ഓട്ടം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷ. അല്ലെങ്കിൽ പിന്നെ പടച്ചോനായിട്ട് വല്ല അത്ഭുതം കാണിക്കണം. എന്നാ ഞാൻ പോയിട്ട് വരാം.
പണി എളുപ്പമാവാൻ വേണ്ടിയാണ് നിന്നെ പോലത്തെ പീറച്ചക്കനെ ഏൽപ്പിച്ചത്. എന്നിട്ട് കോടികൾ വിലമതിക്കുന്ന കൊല്ലാണ്.
അവൻ ജെംസ് മിഠായി കൊണ്ട് കളയണ പോലെ ഏതോ വണ്ടിയിൽ വെച്ച് മറന്നത്.
പൊന്നോ, ആരെ വണ്ടിയാന്ന് കിട്ടിയോടാ?
ഇവൻ പറഞ്ഞ വണ്ടി നമ്പർ അനുസരിച്ച് ആളെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
ബോസ്, ഇതാണ് ആള്.
ഇവനാരേണ്ട?
ഇവൻ്റെ പേര് മുഹമ്മദ്. ആളൊരു ഓട്ടോ ഡ്രൈവറാണ്.
സൈമ, വണ്ടി എടുക്ക.